നമസ്കാരം. ഭൂമിക്ക് സമാന്തരമായി മറ്റൊരു ലോകമുണ്ടോ? വിയറ്റ്നാമിലെ ഫോങ്നാങ് കേബാങ് ദേശീയോദ്യാനത്തിന്റെ ദുർഘടമായ ഭൂപ്രകൃതിയിലെവിടെയോ സ്ഥിതി ചെയ്യുന്ന സോൺഡോങ് ഗുഹ ഇത്തരത്തിലൊന്നാണെന്നാണ് പറയപ്പെടുന്നത്. ഈ ഗുഹയ്ക്കുള്ളിൽ നിഗൂഢമായൊരു ലോകം ഒളിഞ്ഞുകിടക്കുന്നുണ്ടെന്ന് പര്യവേക്ഷകർ വിശ്വസിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ഗുഹ എന്നറിയപ്പെടുന്ന സോൺഡോങ് അങ്ങനെ പെട്ടെന്ന് എത്തിപ്പെടാവുന്ന ഒന്നല്ല. സോൺഡോങ് ഗുഹയുടെ ആഴങ്ങളിൽ ലോകത്തിൽ അറിയപ്പെടുന്നതും അറിയപ്പെടാത്തതുമായ നിരവധി കാര്യങ്ങളുണ്ട്. ഭൂമിയുടെ ആഴങ്ങളിലേക്ക് ഒരു സാഹസിക യാത്ര പോകുന്നത് പോലെയാണ് ഇതെന്നാണ് വിദഗ്ധർ പറയുന്നത്. സോൺ എന്നാൽ പർവ്വതമെന്നും ഢോങ് എന്നത് അതിൽ നിന്ന് വരുന്ന തൂങ് നദി ഒഴുകുന്ന താഴ്വരയുടെ പേരുമാണ്. ഭൂഗർഭ നദി ഒഴുകുന്ന ചുണ്ണാമ്പുകല്ലിലെ ഗുഹ എന്നാണ് സോൺ ഡോങ് അർത്ഥമാക്കുന്നത്. ഏകദേശം 2 മുതൽ 3 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പാണ് സോൺഡോങ് ഗുഹ രൂപപ്പെട്ടതെന്ന് കണക്കാക്കപ്പെടുന്നു. എന്നാൽ ഫോങ്ന കേബാങ് ദേശീയോദ്യാനത്തിൽ കാണപ്പെടുന്ന ചുണ്ണാമ്പുകല്ലുകളുടെ പ്രായം നോക്കുമ്പോൾ ഈ പ്രദേശത്തിന് മൊത്തത്തിൽ 400 ദശലക്ഷം വർഷത്തിലേറെ പഴക്കമുണ്ടാകാനും സാധ്യത പറയപ്പെടുന്നു. ചുണ്ണാമ്പുകല്ലുകൾ നദീജലം കാർന്നെടുത്തതിന്റെ ഫലമാണ് സോങ്ഡോങ് ഗുഹ. ഈ പ്രക്രിയയുടെ ഭാഗമായി രൂപപ്പെട്ട സ്റ്റാലക്മൈറ്റുകളും സ്റ്റാലക്ടൈറ്റുകളും അവിശ്വസനീയമാവിധം ഭീമാകാരമായ ഭൂഗർഭ അറകളും അതുല്യമായ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകളും തുടങ്ങിയവ ഗുഹയിലുണ്ട്. ഇവ ശാസ്ത്രജ്ഞരെയും പര്യവേക്ഷകരെയും ഒരുപോലെ വിസ്മയിപ്പിക്കുന്നതാണ്. സോങ്ഡോങ് ഗുഹ പര്യവേക്ഷണം ദുർബലർക്ക് പറഞ്ഞിട്ടുള്ളതല്ല. ഗുഹയ്ക്ക് 9 കിലോമീറ്ററിലധികം നീളമുണ്ട്. ഗുഹയുടെ ചില ഭാഗങ്ങൾക്ക് 200 മീറ്റർ ഉയരവും 150 മീറ്റർ വീതിയുമുണ്ടെന്ന് കണക്കാക്കപ്പെടുന്നു. രേഖകൾ പ്രകാരം 1990-ലാണ് ഈ ഗുഹ കണ്ടെത്തപ്പെട്ടത്. നാട്ടുകാരനായ ഹോക് ഖാൻ എന്ന ആളാണ് ഈ കണ്ടെത്തൽ നടത്തിയത്. ഹോക് ഖാൻ ഗുഹയിലെത്തിയപ്പോൾ അതിനുള്ളിൽ നിന്നും മേഘങ്ങൾ പുറത്തുവരുന്നതിന്റെയും അകത്ത് നദി ഒഴുകുന്നതിന്റെയും ശബ്ദം കേട്ടു. പ്രദേശത്തെത്തിയ ബ്രിട്ടീഷ് ഗുഹ പര്യവേക്ഷകരോട് ഖാങ് ഇക്കാര്യം പറഞ്ഞിരുന്നു. ഈ ഗുഹയുടെ കവാടത്തിൽ തങ്ങളെ എത്തിക്കാൻ വിദഗ്ധർ ഖാങ്ങിനോട് ആവശ്യപ്പെട്ടു. എന്നാൽ നീണ്ട തിരച്ചിൽ നടത്തിയിട്ടും ഖാങ്ങിന് അത് സാധിച്ചില്ല. ഒടുവിൽ 2008-ലാണ് ഗുഹാ കവാടം അദ്ദേഹം കണ്ടെത്തിയത്. 2009-ൽ അവിടെ പര്യവേഷണ സംഘമെത്തി. ബ്രിട്ടീഷ് വിയറ്റ്നാം കേവ് എക്സ്പെഡീഷൻ ടീമിലെ അംഗമായ പീറ്റർ മഗ്നാബ് ആയിരുന്നു സോൺ ഡോങ്ങിന്റെ ഉള്ളിൽ ആദ്യമായി കാലുകുത്തിയത്. ഹോക് ഖാങ് ആദ്യമായി ഗുഹയ്ക്കുള്ളിൽ പോകുന്നതും സംഘത്തിനൊപ്പമാണ്. ഈ പര്യവേഷണ വേളയിൽ ലോകത്തിൽ സ്വന്തമായ ആവാസ വ്യവസ്ഥയുള്ള ഏറ്റവും വലിയ ഗുഹ ഇതാണെന്നവർ നിർണയിച്ചു. ഇതുവരെ കണ്ടെത്തപ്പെടാത്ത പല ഭാഗങ്ങളും ഗുഹയിലുണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഭൂമിയുടെ ഉപരിതലത്തിൽ അതിന്റേതായ ആവാസ വ്യവസ്ഥയും സ്വന്തം കാലാവസ്ഥയും നദീതട സംവിധാനങ്ങളുമുള്ള സോൺഡോങ് തികച്ചും വ്യത്യസ്തമായൊരു ലോകമാണ്. 40 നിലകളുള്ള ഒരു അമ്പരചുംബിയായ കെട്ടിടത്തെ സുഖകരമായി ഉൾക്കൊള്ളാൻ കഴിയുന്നത്ര വലിപ്പവും ഉയരവുമുള്ള ഗുഹയാണിതെന്ന് ഗുഹ പര്യവേക്ഷണം ചെയ്ത ശാസ്ത്രജ്ഞരും പറയുന്നു. 5 കിലോമീറ്റർ വീതിയുള്ള ഒരു ഗുഹാ അറയ്ക്ക് ഒരു മുഴുവൻ നാട്ടുപ്രദേശത്തെ എളുപ്പത്തിൽ ഉൾക്കൊള്ളാൻ കഴിയും. ഗുഹയുടെ നിരവധി വിള്ളലുകൾ വഴി വെളിച്ചം ഉള്ളിലേക്ക് പ്രവേശിക്കുന്നുണ്ട്. ദശലക്ഷക്കണക്കിന് വർഷങ്ങളായി മനുഷ്യസ്പർശമേൽക്കാത്തതിനാൽ ഗുഹയ്ക്കുള്ളിൽ വളരുന്ന വിവിധയിനം സസ്യങ്ങളെയും മൃഗങ്ങളെയും പറ്റി നമുക്ക് സങ്കല്പിക്കാൻ മാത്രമേ കഴിയൂ. അവയിൽ ചിലത് പൂർണ്ണമായും ഇരുട്ടിൽ സുഖമായി നിലനിൽക്കാൻ കഴിയുന്ന തരത്തിൽ പരിണമിച്ചിട്ടുണ്ട്. ഗുഹാ പര്യവേക്ഷണം സൂക്ഷ്മമായ ആസൂത്രണവും തയ്യാറെടുപ്പും ആവശ്യമുള്ള ഒന്നാണ്. സോൺഡോങ്ങിലേക്കുള്ള യാത്രകൾ നയിക്കാൻ ലൈസൻസുള്ള ഏക ടൂർ കമ്പനിയാണ് ഓക്സാലിസ് അഡ്വഞ്ചർ. ഒരു വർഷത്തിൽ ആകെ 1000 പേർക്ക് മാത്രമേ ഗുഹ പര്യവേഷണം ചെയ്യാൻ അനുവാദമുള്ളൂ. ഗുഹയുടെയും അതിന്റെ ദുർബലമായ ആവാസ വ്യവസ്ഥയുടെയും ചൂഷണം ഒഴിവാക്കുന്നതിനാണ് ഈ നിയന്ത്രണം. 6 പകലും 5 രാത്രിയുമാണ് പര്യവേഷണത്തിന് ആവശ്യമായ സമയം. 18 വയസ്സിന് മുകളിലുള്ള നല്ല ആരോഗ്യവും ഫിറ്റ്നസുമുള്ളവരെ മാത്രമാണ് ട്രെക്കിങ്ങിന് തിരഞ്ഞെടുക്കുകയുള്ളൂ. ഫെബ്രുവരി മുതൽ ഓഗസ്റ്റ് വരെയുള്ള വരണ്ട കാലമാണ് പര്യവേഷണത്തിന് അനുകൂലമായ സമയം. ദുർഘടമായ പര്യവേഷണമായതിനാൽ ഒരാൾക്ക് $3000 US, അതായത് 2.5 ലക്ഷം ഇന്ത്യൻ രൂപയാണ് ചിലവ് വരുന്നത്. ഈ വർഷത്തെ മുഴുവൻ ബുക്കിംഗും കഴിഞ്ഞതായാണ് ഓക്സാലിസ് അഡ്വഞ്ചർ സൈറ്റിലെ വിവരം. അടുത്ത വർഷത്തിലേക്കുള്ള അപേക്ഷയും ടൂർ കമ്പനി ക്ഷണിച്ചിട്ടുണ്ട്. സോൺഡോങ്ങിന്റെ വിസ്മയങ്ങൾ കാണാൻ സഞ്ചാരികളുടെ ഒഴുക്കാണെന്നത് ചുരുക്കം. വാർത്തയുടെ നിറം തേടി തനിനിറം.